ഒരു ക്ലോക്കിലെ സമയം 3:15 ആണെങ്കിൽ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് എത്ര? നമുക്കറിയാം, ക്ലോക്ക് എന്ന് പറഞ്ഞ ടോപ്പിക്കിൻ്റെ അണ്ടറിൽ നിന്ന് സ്ഥിരമായി ചോദിക്കുന്ന രണ്ട് ക്വസ്റ്റ്യനാണ് എന്ത്? കോണളവും പ്രതിബിംബവും അല്ലേ? കോണളവും പ്രതിബിംബവും എന്നുള്ളത് സ്ഥിരമായിട്ട് ചോദിക്കുന്നത്, അതായത് മിറർ ഇമേജ്. ഓക്കെ, കോണളവിന് നമുക്കൊരു ഇക്വേഷൻ അറിയാം. എന്താണ്? Hour into 30 minus 11/2 into minute. എന്താ? Hour into 30 minus 11/2 into minute. Okay, ഇവിടെ ഹവർ എന്ന് പറയുന്നത് 3:15 എന്ന് പറയുമ്പോൾ 3 എന്ന് പറയുന്നത് മണിക്കൂറും 15 എന്ന് പറയുന്നത് മിനിറ്റും അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഹവറിൻ്റെ സ്ഥാനത്ത് 3, 3 ഇൻറ്റു 30 മൈനസ് 11/2 ഇൻറ്റു മിനിറ്റിൻ്റെ സ്ഥാനത്ത് 15 മിനിറ്റ്. ഇനി ഈ രണ്ടും 15 വെട്ടുമ്പം 7.5, 7.5 ഇൻറ്റു 11 82.5. ഇനി ഇവിടെ 90 കിട്ടും. 90-ൽ നിന്ന് 82.5 കുറച്ചാൽ നമ്മളെ ആൻസർ 7.5 ഡിഗ്രി. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്ന് കണ്ടു നോക്കുക.